9 സെൻറ്റ് സ്ഥലമാണ് നമ്മൾ കച്ചവടത്തിന് വന്നിരിക്കുന്നത്. പോത്തൻകോട് ജംഗ്ഷൻ ചുറ്റളവിൽ 1 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. മെയിൻ റോഡിൽ നിന്ന് ഒരു 50 മീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മളിപ്പോൾ ഈ 9 സെൻറ്റ് സ്ഥലം കിടക്കുന്നത്. ഈ ടാർ റോഡ് ചേർന്നാണ് ഇതാ ഇവിടുന്ന് താഴോട്ട് ഇതാ കിടക്കുന്നതാണ് സ്ഥലം. ഇതാണ് സ്ഥലം. നമ്മളെ ഗേറ്റിൻ്റെ ഉള്ളിലാണ്. ഇതാണ് സ്ഥലം. 9 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഇത് 9 സെൻറ്റ് സ്ഥലം. ഇനി 4 സെൻറ്റ് വേണമെങ്കിലും കൊടുക്കും. 4 സെൻറ്റ് വേണമെങ്കിലും കൊടുക്കും. 5 രണ്ടായിട്ട് വേണമെങ്കിലും കൊടുക്കും. പാർട്ടി ആവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞാൽ 4 സെൻറ്റും 5 സെൻറ്റുമായിട്ടും കൊടുക്കും. നല്ല അടിപൊളി വീട് വയ്ക്കാൻ പറ്റിയ വെള്ളം എല്ലാം കറണ്ട് എല്ലാം പോസ്റ്റ് താങ്ങി റോഡ് സൗകര്യം. നല്ല നിരന്ന സ്ഥലമാണ്. ഇതാണ്ട നല്ല വീട് വെക്കാൻ പറ്റിയ നല്ല നിരന്ന സ്ഥലമാണ്. ഒരു പണിയൊന്നുമില്ല, നിരന്ന സ്ഥലമാണ് നിരത്തിയിട്ടിരിക്കുന്നത്. പിന്നെ എൻ്റെ ലൊക്കേഷൻ വന്നിട്ട് പോത്തൻകോട് നിന്ന് 1 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പ്ലാമൂട് പമ്പിൻ്റെ അവിടെ നിന്ന് ഒരു 50 മീറ്ററിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഈ സൈറ്റ് കിടക്കുന്നത്. രണ്ട് തെങ്ങുണ്ട്, വേറെ ഇതൊന്നുമില്ല. വീട് വെക്കാൻ തന്നെ പറ്റിയത്. സെൻറ്റിന് വെറും 4 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇവിടെ മാർക്കറ്റ് വില ഇപ്പോൾ എല്ലായിടവും 5 ലക്ഷം രൂപയൊക്കെ ഉണ്ട്. 4 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്. പിന്നെ പാർട്ടി വന്നു കഴിഞ്ഞാൽ മാക്സിമം അതിൽ നിന്നും വില കുറയ്ക്കും, ലേശം കൂടെ കുറയ്ക്കാം. അത്യാവശ്യം നല്ല മാർക്കറ്റുള്ള നല്ല ഏരിയയാണ്. നിസാമിയ സ്കൂളിൻ്റെ നേരെ ബാക്കിലായിട്ട് വരും. പ്ലാമൂട് നിസാമിയ സ്കൂളിൻ്റെ നേരെ ബാക്കിലായിട്ട് വരും. സ്കൂൾ സൗകര്യം, റോഡ് എല്ലാം എല്ലാ സൗകര്യവും ഉണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അയിരൂപ്പാറ, ഇതിൻ്റെ ചുറ്റുപാടാണ് ഈ സ്ഥലം കിടക്കുന്നത്. നല്ല അടിപൊളി വീട് വെക്കാൻ പറ്റിയ സ്ഥലമാണ്. ആവശ്യക്കാർ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കുക.